Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു വെറൈറ്റി ഒരു വിഭവമാണ് കേട്ടോ റെഡിയാക്കുന്നത്. എല്ലാവർക്കും വെറൈറ്റി ഒന്നും ആവില്ല, ഉണ്ടാക്കുന്നവരുണ്ടാവും. എന്നാലും ഇപ്പോൾ ഈ ചക്കൻ്റെ സീസണിൽ നമുക്ക് ഈ ഒരു കാലത്താണല്ലോ ചക്കയും ചക്കക്കുരുക്കെ കിട്ടുക. ആ കാലത്ത് നമ്മൾ ചക്കക്കുരു വെച്ചിട്ടുള്ള നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തിന് നല്ല ഗുണമുള്ള കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ചക്കക്കുരുവൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. തൊലി കളയുമ്പോഴും തന്നെ അതിൻ്റെ പുറംതൊലി മാത്രം കളഞ്ഞെടുത്താൽ മതി. ഈ ബ്രൗൺ നിറത്തിലുള്ള തൊലി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നമ്മളെ ഹെൽത്തിന് നല്ലതാണ്, ക്യാൻസർ പോലത്തെ രോഗങ്ങളൊക്കെ പ്രതിരോധിക്കാനും നല്ലതാണ്. എന്നിട്ടിത് ഞാൻ റൗണ്ടാക്കിയിട്ട് ചെറുതായിട്ട് കനം കുറച്ചിട്ടാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ മുന്നേ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു ചക്കക്കുരു വെച്ചിട്ടുള്ളത് തന്നെ, ചക്കക്കുരു മെഴുക്കുരുട്ടി. അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഈ ഒരു സീസണിൽ നമുക്ക് ചക്കക്കുരു കിട്ടുള്ളല്ലോ, അപ്പോൾ ആ സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എല്ലാ ചക്കക്കുരു നമുക്കിങ്ങനെ കനം കുറച്ച് റൗണ്ടിലിങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഞാൻ മുഴുവൻ ചക്കക്കുരും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചിട്ടെടുക്കാം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടകും വറ്റൽമുളകും കൂടെ കറിവേപ്പിലയും ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചിട്ടെടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കക്കുരു ഇതിലേക്കിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നല്ല കനം കുറച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ അത് വേഗത്തിൽ വേവായിട്ട് കിട്ടും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചില ചക്കക്കുരുവിന് വേവ് നല്ല ഉണ്ടാവുമല്ലോ, ആ സ അങ്ങനത്തെ ചക്കക്കുരു ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇടയ്ക്ക് തുറന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. നമുക്ക് ചക്കക്കുരു വേവാകുമ്പോഴേക്കും ഇതിലേക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകി ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പിടി തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ചക്കക്കുരു നമ്മൾ വേവിക്കാണ്ട് വെച്ചിട്ടുള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമ്മൾ തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു വേവായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതാ ചക്കക്കുരു ഇങ്ങനെ നെക്കി നോക്കുന്ന സമയത്ത് ഇങ്ങനെ നെങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ചക്കക്കുരു വേവായിട്ടുണ്ട്. ഇത് കുറച്ച് വേവ് കുറവാട്ടോ, ഒന്നും കൂടെ വേവാക്കിയിട്ടെടുക്കാം. നമ്മൾ ചക്കക്കുരുക്കെ നല്ലപോലെ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറേ ടൈം ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചക്കക്കുരു വേവായതാണല്ലോ. പിന്നെ നമുക്ക് ഈ തേങ്ങ ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അതുവരെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. തേങ്ങയും ചക്കക്കുരും കൂടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ നമുക്ക് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ആരും ചക്കക്കുരു ഒന്നും വേസ്റ്റാക്കി കളയാതെ ചക്കക്കുരു കൊണ്ടുള്ള പലവിധ വിഭവങ്ങളും തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഈ ഒരു വിഭവം ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you.